കലോത്സവം കളറായി കുലുങ്ങി പൊങ്ങുകയാണ്. വയനാടൻ വഞ്ചിപ്പാട്ടും കൊല്ലം കുലുക്കിയും ഓരോ വേദിയിൽ. അവർക്കൊപ്പം പാട്ടും കുലുക്കിയുമായി അഖിൽ പാലോട്ടുമഠം തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നാരങ്ങയും കസ്കസും പിന്നെ ഐസും നിറം നൽകാൻ പലതരം ഫ്ലേവറുള്ള കളറും കൂടിച്ചേർന്ന് കുലുങ്ങിയിറങ്ങിയാൽ അവൻ ഒന്നാന്തരം കൊല്ലം കുലുക്കിയായി. കുലുക്കിക്കൊപ്പം വയനാടൻ വഞ്ചിപ്പാട്ട് കൂടിയായാൽ ഇരട്ടി മധുരം.
നിങ്ങൾ ഏത് പരിപാടി അവതരിപ്പിക്കാനാ വന്നത്? ഞാൻ കുലുക്കിയിരിക്കാം, നിങ്ങളൊരു വഞ്ചിപ്പാട്ട് പാടൂ.
പറഞ്ഞതങ്ങനെ തന്നെ, പറഞ്ഞതങ്ങനെ തന്നെ, പറഞ്ഞതങ്ങനെ തന്നെ പാതിരവായല്ലോ പത്നി.
പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി. പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി. തൈ തകത തിഗതകതോം തകതീയതിത്തോം ദിത്തോം ദിഗതോം.
കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ,
തകതൈതൈതോം
കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ,
തത്താതിത്തൈ.
കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാനുലകിരേഴും തീ.
കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാനുലകിരേഴും തേ. കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാനുലകിരേഴും തേ. തേ തകത തിഗതകതോം തകതീയതിത്തോം ദിത്തോം ദിഗതോം.
നിറഞ്ഞ കൃഷ്ണനെ കാൺമാ,
തകതൈതൈതോ
നിറഞ്ഞ കൃഷ്ണനെ കാൺമാ,
തത്താതിത്തൈ.
നിറഞ്ഞ കൃഷ്ണനെ കാൺമാൻ പുലർക്കാലെ പുറപ്പെടാം.
നിറഞ്ഞ കൃഷ്ണനെ കാൺമാൻ പുലർക്കാലെ പുറപ്പെടാം. നിറഞ്ഞ കൃഷ്ണനെ കാൺമാൻ പുലർക്കാലെ പുറപ്പെടാം. ദൈ ദൈ തകത തിഗ് തകതോം തകതീയ ദിത്തോം ദിത്തോം തിഗ്തോം.
കുലുക്കിയും വഞ്ചിപ്പാട്ടും ഒരുപോലെ ഇഷ്ടമാണെന്നാണ് വയനാടിന്റെ പക്ഷം.
എങ്ങനെയുണ്ട് കുലുക്കിയുടെ രുചിയും വഞ്ചിപ്പാട്ടും ഒക്കെ?
എല്ലാം കലക്കി.
വയനാടൻ ചുരമിറങ്ങി കൊല്ലത്തെ കുലുക്കിയും കുടിച്ച് അവർ വീണ്ടും വയനാട്ടേക്ക് പോവുകയാണ്. വിജയം കൈവരിച്ച ക്യാമറാമാൻമാരായ മനോജിനും അനോജിനുമൊപ്പം അഖിൽ പാലോട്ടുമഠം, janam, കൊല്ലം.